എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്? എല്ലാവരും നല്ല അഭിപ്രായമാണ് പടം കണ്ടിറങ്ങി. ഇന്നിപ്പം വ്യാഴാഴ്ചയല്ലേ, ആക്ച്വലി വെള്ളിയാഴ്ചയാണല്ലോ റിലീസ് ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ഷോ കഴിഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, ഒരാൾ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഈ കണ്ടന്റ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറയേണ്ട ഒരു സംഭവമാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ നന്നായിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അർജുൻ സാറിനെ ഒരു ശക്തമായ ഒരു ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എല്ലാത്തിനും പ്രേക്ഷകർക്കും ലാഗൊന്നും സിനിമയിൽ ഇല്ല. പടപടപടാന്ന് പറഞ്ഞ് സിനിമ പോകും. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടന്റിലേക്ക് ശക്തമായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്. ഇനിയിപ്പം എല്ലാ പ്രേക്ഷകർ കാണട്ടെ, എല്ലാവരും ഈ സിനിമ കാണണം. ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെ അറിയാമല്ലോ. ഈ നിലയിൽ സിനിമകളെ സ്നേഹിക്കുക, സിനിമ കാണുക, ജയിപ്പിക്കുക. ഞാനൊക്കെ കുറേ അധികം മൂന്നാമത്തെ ജന്മം കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് ഇരിക്കുകയാണ്. വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. അതിനുശേഷം തിരിച്ചിപ്പോൾ വന്നിട്ട് വീണ്ടും ഒരു സിനിമയായിട്ട് വന്നിരിക്കുകയാണ്. സിനിമകൾ ഓടണം, സിനിമ ഓടിയാലേ നമുക്ക് ജീവിതവും നിലനിൽപ്പും ഒക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സിനിമ കാണുക. എല്ലാവർക്കും ഒരാൾക്കും ഈ സിനിമ കയ്യിൽ നിന്ന് കാശ് പോയെന്ന് തോന്നണം, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നല്ലൊരു ത്രില്ലർ, നല്ല സസ്പെൻസ്, നല്ലൊരു വിരുന്നായിരിക്കും വരുന്നത്. Thank you.